നിങ്ങളൊരു hyundai വണ്ടി യൂസ് ചെയ്യുന്ന ആളുകളാണോ, അല്ലെങ്കിൽ ഒരു hyundai വണ്ടി സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കാൻ പോകുന്ന ആളുകളാണോ? നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. എന്താണെന്ന് വെച്ചാൽ, ഒരു hyundai വണ്ടി യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റെഗുലറായിട്ട് വരാൻ സാധ്യതയുള്ള കംപ്ലൈൻറ്റുകളും അതെങ്ങനെ നമുക്ക് പരിപാലിക്കാമെന്നും റിപ്പയർ ചെയ്യാമെന്നും എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇത്. ഇത് എൻ്റെ ഒരു I twenty കാറാണ്. ഏകദേശം പത്ത് വർഷമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ വണ്ടിയിൽ പത്ത് വർഷത്തിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുള്ള കംപ്ലൈൻറ്റുകളും ഈ വണ്ടിയെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് വീഡിയോയിൽ കമൻറ്റായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. സോ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു hyundai വണ്ടിയിൽ പൊതുവായി വരാറുള്ള കംപ്ലൈൻറ്റുകളും അതെങ്ങനെയാണ് അത് റിപ്പയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് അതിനുള്ളൊരു സൊല്യൂഷൻ, കോമൺ ആയിട്ട് എന്തുകൊണ്ടാണ് ആ കംപ്ലൈൻറ്റുകൾ വരാൻ സാധ്യതയുള്ളത് എന്നുള്ള കാര്യം കൂടെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഏറ്റവും സാധാരണയായിട്ട് ഏറ്റവും കോമൺ ആയിട്ട് ഹ്യുണ്ടായുടെ വണ്ടികളിൽ കണ്ടുവരുന്ന ഒരു കോമൺ മിസ്റ്റേക്കാണ് പവർ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടറിന് വരുന്ന കംപ്ലൈൻറ്റ്. അതെന്താണ് കംപ്ലൈൻ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്റ്റിയറിങ് തിരിക്കുന്ന സമയത്ത് കിറ് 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 കിറാന്നൊരു സൗണ്ട് ഇതിനകത്ത് കേൾക്കും. ആ സൗണ്ട് വരുന്നത് ഇതിൻ്റെ പവർ സ്റ്റിയറിങ് മോട്ടറിന് കംപ്ലൈൻറ്റ് വരുന്നത് കൊണ്ടാണ്. സാധാരണഗതിയിൽ ഹ്യുണ്ടായുടെ വണ്ടികൾക്കൊക്കെ തന്നെ സ്റ്റിയറിങ്ങിനകത്ത് സാധാരണ ഫ്ലൂയിഡിക് പവർ സ്റ്റിയറിംഗ് അല്ല, അതിന് പകരം ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗ് ആണ്. ഒരു മോട്ടർ യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നത്. ആ മോട്ടറിന് കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അത് റിപ്പയർ ചെയ്യുകയും ചെയ്യാം, റീപ്ലേസ് ചെയ്യുകയും ചെയ്യാം. എങ്ങനെ റിപ്പയർ ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ഇതിൻ്റെ കംപ്ലൈൻറ്റ് വന്നതിനകത്ത് തന്നെ ഞാൻ ആ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ ആയിട്ട് കൊടുത്തിരിക്കാം. പക്ഷേ അത് റിപ്പയർ ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അതിന് സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് ടൂൾസ് ആവശ്യമായിട്ടുണ്ട്. എനിക്കന്ന് റിപ്പയർ ചെയ്ത സമയത്ത് മോട്ടർ എടുക്കുന്നത് വരെ ഉള്ളൂ. പക്ഷേ അതിനകത്ത് ആ പ്രോപ്പർ റിപ്പയർ ചെയ്യുന്നതിനുള്ള ടൂൾ ഇല്ലാത്തതുകൊണ്ട് കൃത്യമായിട്ട് എനിക്കത് റിപ്പയർ ചെയ്യാൻ സാധിച്ചില്ല. അതിന് കുറച്ച് നാളും കൂടെ അത് നിന്നതിന് ശേഷം പിന്നെ എനിക്കത് റീപ്ലേസ് ചെയ്യേണ്ടി വന്നു. സാധാരണ ഹ്യുണ്ടായുടെ ഐ ട്വൻറ്റിയിൽ മാത്രമല്ല, ഐ ടെന്നിലാട്ടെ, വെർണയിലാട്ടെ, ക്രെറ്റയിലാട്ടെ ഒരു രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ള ഒട്ടുമിക്ക വണ്ടികൾക്കും ഈ ഒരു പവർ സ്റ്റിയറിംഗ് മോട്ടറിൻ്റെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ വന്നത് ഏകദേശം ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ആ ഒരു കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയത്. പക്ഷേ ഞാനത് കുറേ റിസർച്ച് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലായത്, നമുക്ക് ആ ഒരു കംപ്ലൈൻറ്റ് വന്നാലും നമ്മളത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഞാനൊരു അഞ്ചാറ് മാസം ഇതും കൊണ്ട് ആ കംപ്ലൈൻറ്റ് കൊണ്ട് ഓടിച്ചു. ആ ഓടിക്കുന്ന സമയത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സ്റ്റിയറിങ് കുറച്ച് ടൈറ്റായിട്ട് വരുന്നുണ്ട്. സാധാരണഗതിയിൽ ഹ്യുണ്ടായുടെ എല്ലാ വണ്ടികളുടെയും സ്റ്റിയറിങ് ഭയങ്കര സ്മൂത്താണ്, ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗ് ആയതുകൊണ്ടാണ്. വെറുതെ ഒരു വിരൽ കൊണ്ട് നമുക്ക് തിരിക്കാം, അത്രയ്ക്ക് സ്മൂത്താണ്. പക്ഷേ ആ ഒരു സ്മൂത്ത് സ്മൂത്ത്നെസ് ഒക്കെ കുറയുകയും ചെയ്യും. കുറച്ച് മാത്രമല്ല, കുറച്ച് നാളൂടെ കഴിയുമ്പോഴത്തേക്ക് ഈ മോട്ടറിൻ്റെ കംപ്ലൈൻറ്റ് കൂടി ഇതിനകത്തൊരു പവർ സ്റ്റിയറിംഗ് മോട്ടറിനൊരു ഇലക്ട്രോണിക് മോഡ്യൂളുണ്ട്. ആ മോഡ്യൂളിന് ഡാമേജ് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ ഡാമേജ് വന്നാൽ പവർ സ്റ്റിയറിംഗ് മോട്ടോർ മാത്രമല്ല മോഡ്യൂൾ അടക്കം റീപ്ലേസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് വലിയൊരു കോസ്റ്റ് ആവും. എനിക്ക് ഈ ഒരു പവർ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടറിന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് റേഞ്ചിലാണ് വില വന്നത്. അത് ഞാൻ ബൂട്ട്മോ ഡോട്ട് കോമിൽ നിന്നാണ് വാങ്ങിച്ചത്. ഹ്യുണ്ടായുടെ ജെനുവിൻ മോട്ടോർ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ വീണ്ടും ഈ കംപ്ലൈൻറ്റ് തന്നെ വരാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാ വണ്ടികളിലും ഞാൻ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് കമൻറ്റുകൾ അതിനകത്ത് വന്നിട്ടുണ്ട്. സെയിം കംപ്ലൈൻറ്റ് ഉണ്ട് ഓരോ ഒരുപാട് ആളുകൾ. അത് I twenty, Verna, Creta അടക്കമുള്ള പല വണ്ടികളിലും ഈ ഇഷ്യൂ സെയിം ആയിട്ട് വന്നിട്ടുള്ളവരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഹ്യുണ്ടായുടെ തന്നെ ജെനുവിൻ സാധനം എടുക്കാതെ ഞാൻ ബൂട്ട്മോ ഡോട്ട് കോമിൽ നിന്ന് ആ ഒരു മോട്ടോർ വാങ്ങിച്ച് വെച്ചത്. അത് നിങ്ങൾക്കും എടുക്കാവുന്നതേ ഉള്ളൂ. ബൂട്ട്മോ ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പറോ അല്ലെങ്കിൽ ആർ സി ബുക്കിൻ്റെ ഡീറ്റെയിലോ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൃത്യ മോഡലിലുള്ള സാധനം നിങ്ങളുടെ വീട്ടിലേക്ക് അവരയച്ചു തരും. നിങ്ങൾക്കത് സ്വന്തമായിട്ടോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ടോ ആ മോട്ടോർ റീപ്ലേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. സോ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ എന്തായാലും ആ മോട്ടോർ നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരും. മോട്ടറിൻ്റെ മാത്രം വിലയാണ് മൂവായിരത്തി നാനൂറ് അല്ലെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് ആ ഒരു റേഞ്ചിൽ വരുന്നത്. ഇപ്പോൾ ചിലപ്പോൾ വില വ്യത്യാസം വന്നിട്ടുണ്ടാകും. ഷോറൂമിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വില കൂടുതലാകാനും സാധ്യതയുണ്ട്. പിന്നെ അത് റിപ്പയർ ചെയ്യുന്നതിൻ്റെ കോസ്റ്റുമാണ് അതിനകത്ത് വരുന്നത്. രണ്ടാമത് സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഇതിൻ്റെ ക്ലച്ചിൻ്റെ വരുന്ന കംപ്ലൈൻറ്റ്. ഈ ഒരു ക്ലച്ചിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരു കുറേ നേരം വണ്ടി ഓടിച്ചു കഴിഞ്ഞ് ഒരു കുറേ തവണ ക്ലച്ച് ചവിട്ടി കഴിയുമ്പോഴത്തേക്ക് ഇത് എത്ര ചവിട്ടിയാലും ആ ക്ലച്ച് താഴാതെ ഭയങ്കര കട്ടിയായിട്ട് മേളിൽ തന്നെ നിൽക്കുന്ന ഒരവസ്ഥ വരും. ആ ഒരവസ്ഥ എനിക്ക് പലതവണ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു വണ്ടി പത്ത് പതിനഞ്ച് മിനിറ്റ് വണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അതൊന്ന് വണ്ടി ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ വീണ്ടും ക്ലച്ച് സാധാരണ പോലെ ആവുകയും, പക്ഷേ നമ്മൾ വീണ്ടും കുറേ ദൂരം ഓടി ഒരു നാലഞ്ച് തവണ ക്ലച്ച് ചവിട്ടി കഴിയുമ്പോഴത്തേക്ക് രണ്ടോ മൂന്നോ കിലോമീറ്റർ മാക്സിമം ആയി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ക്ലച്ച് താഴാത്ത അവസ്ഥയിലേക്ക് വരും. അങ്ങനെ ഒരു കണ്ടീഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് പ്രസ് ചെയ്ത് ക്ലച്ച് ചവിട്ടരുത്. ചവിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മാസ്റ്റർ സിലിണ്ടറിൻ്റെ നോബൊക്കെ ഒടിഞ്ഞു പോകും. എനിക്ക് ആ അബദ്ധം പറ്റിയതാണ്. അവസാനം മാസ്റ്റർ സിലിണ്ടറിൻ്റെ സെറ്റ് മുഴുവൻ റീപ്ലേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ അത് നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്ന ആളാണെങ്കിൽ കുറച്ചേറെ ദൂരം ഒരു അഞ്ചാറ് കിലോമീറ്ററെങ്കിലും വണ്ടി ഓടിച്ച് നോക്കുക. ക്ലച്ച് പലതവണ പല പ്രാവശ്യം ചവിട്ടി നോക്കുക. എന്തെങ്കിലും അതിനകത്ത് തിക്നെസ് കാണുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതില്ല എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പേടിക്കണ്ട. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് വന്നത് മെയിനായിട്ടും ഇതിൻ്റെ ക്ലച്ച് ഡിസ്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂ ആണ്. രണ്ട് രീതിയിൽ ആ കംപ്ലൈൻറ്റ് വരാമെന്നാണ് വർക്ക്ഷോപ്പിൽ നിന്ന് അറിയിച്ചത്. ഒന്ന്, ഇതിലേക്ക് പോകുന്ന ഓസുകൾക്ക് ഡാമേജ് ഉണ്ടായിട്ട് അത് ഹാർഡായിട്ട് വരുന്നത്, അത് ഓസ് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാകും. അല്ലാന്നുണ്ടെങ്കിൽ ക്ലച്ചിൻ്റെ പ്ലേറ്റിന് കംപ്ലൈൻറ്റ് വന്നിട്ട് ഇങ്ങനെ രണ്ട് രീതിയിലത് ക്ലച്ചിൻ്റെ മുകളിൽ കാല് വെച്ചുകൊണ്ട് ഓടിക്കുന്ന ഒരു ശീലമുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ഇഷ്യൂ വരാൻ സാധ്യതയുണ്ട്. ഇതിന് മാത്രമല്ല, ഒരുപാട് കംപ്ലൈൻറ്റ് ഈ ഒരു കേസിൽ വന്നിട്ടുള്ളത് ലോക്ക്ഡൗണിന് ശേഷമാണ്. കാരണം ഒരുപാട് നാൾ നിർത്തിയിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണെങ്കിലും ഇങ്ങനെ ഒരു കേസ് വരും എന്ന് പറയുന്നുണ്ട്. അത് ബ്രേക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, ബ്രേക്ക് ഹാർഡാകുന്നത്. അതും വണ്ടി ഒരുപാട് നാൾ യൂസ് ചെയ്യാതെ നിർത്തിയിടുന്ന സമയത്താണ് ഈ ഒരു ഇഷ്യൂ കാണുന്നതെന്നാണ് വർക്ക്ഷോപ്പിൽ നിന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് കാര്യമായിട്ട് അങ്ങനെ ഒരു ഇഷ്യൂ ബ്രേക്കിന് വന്നിട്ടില്ല, ക്ലച്ചിന് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ മാസ്റ്റർ സിലിണ്ടർ റീപ്ലേസ് ചെയ്തു. റീപ്ലേസ് ചെയ്തതിന് ശേഷം ആ പ്രശ്നങ്ങളില്ല. സ്റ്റിയറിങ്ങിൻ്റെ മോട്ടറാണെങ്കിലും ഞാനിപ്പോൾ റീപ്ലേസ് ചെയ്തിട്ട് രണ്ട് വർഷത്തിന് മേളിലായി. ഇതുവരെ അത് മോട്ടറിനും പിന്നീട് കംപ്ലൈൻറ്റ് ഒന്നും തന്നെ വന്നിട്ടില്ല. മൂന്നാമത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ എ സിയുടെ ഒരു ഇഷ്യൂ ആണ്. എ സിയുടെ ഇഷ്യൂ എന്ന് പറയുമ്പോഴത്തേക്ക് എ സി എല്ലാം കൃത്യമായിട്ട് വർക്കാവും, പക്ഷേ തണുപ്പ് വരുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. അത് ആക്ച്വലി ഹ്യുണ്ടായുടെ സർവീസ് സെൻറ്ററിൽ തന്നെ കാണിച്ച സമയത്ത് അവർ തന്നെ പറഞ്ഞു പല വണ്ടികൾക്കും ഈ ഒരു കംപ്ലൈൻറ്റ് വരുന്നുണ്ട് എന്നുള്ളത്. അതായത് ഈ ഒരു എ സിയുടെ കണ്ടൻസറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ ഒരു ഡിവൈസ്, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ആ ഒരു ഡിവൈസിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഈ കംപ്ലൈൻറ്റ് വന്നത് എന്നുള്ളത് പറഞ്ഞു. അത് ഷോറൂമിൽ നിന്ന് തന്നെ അത് റീപ്ലേസ് ചെയ്തു. എ സിയുടെ റെഫ്രിജറൻറ്റ് അതിനകത്ത് റീഫിൽ ചെയ്യുകയും ചെയ്തു. അത് ചെയ്തതിന് ശേഷം പിന്നെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഇത് വണ്ടി എടുത്ത സമയത്തായിരുന്നു, ഏകദേശം ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നത്. ആ കംപ്ലൈൻറ്റ് ആ ഷോറൂമിൽ തന്നെ അത് നന്നാക്കിയതിന് ശേഷം പിന്നീട് അങ്ങനെ കംപ്ലൈൻറ്റ് വന്നിട്ടേ ഇല്ല. ഇതിൽ ഈ പറയുന്ന സ്റ്റിയറിങ്ങും എ സിയും ഇത് രണ്ടും കോമൺ ആയിട്ട് വരുന്ന കംപ്ലൈൻ്റ് ആണെന്നുള്ളത് ഷോറൂമിൽ നിന്ന് തന്നെ പറയുന്നുണ്ട് എങ്കിൽ പോലും കമ്പനി ഇതുവരെ ഈ രണ്ട് കംപ്ലൈൻറ്റുകളും വണ്ടി റീകോൾ ചെയ്ത് നന്നാക്കുന്നതിനോ അല്ലെങ്കിൽ ശാശ്വതമായിട്ട് അതിനൊരു പരിഹാരമോ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്നും കസ്റ്റമർ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് നന്നാക്കുക എന്നുള്ളൊരു രീതിയിലേക്ക് മാത്രമാണ് കമ്പനി പോയിട്ടുള്ളത്. ഒരുപാട് ആളുകൾ, ഞാനടക്കം ഇതിനകത്ത് പല മെയിലുകളും മറ്റു കാര്യങ്ങളും ഒക്കെ അയച്ചു ഇത് റീകോൾ ചെയ്യുകയോ നന്നാക്കി എടുക്കുകയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഇതുവരെ ഹ്യുണ്ടായുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ പരിഹാരവും ഉണ്ടായിട്ടില്ല. ഇത് ഏകദേശം രണ്ടായിരത്തി പത്ത് മുതൽ അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി ഇരുപത് വരെയുള്ള വണ്ടികളിലാണ് കൂടുതലായിട്ട് ഈ കംപ്ലൈൻറ്റ് കണ്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള വണ്ടികളിൽ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ വണ്ടി യൂസ് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് കൊടുക്കുക. അത് ഏത് മോഡൽ വണ്ടിയാണ് എന്നുള്ളത് കൂടെ ആ കമൻറ്റിനകത്തിടുക. ഏത് വണ്ടിയാണെന്നും ഏത് മോഡലാണെന്നും എന്താണ് കൃത്യമായിട്ടുള്ള ഇഷ്യൂ എന്നും കൂടെ നിങ്ങൾ കമൻറ്റിനകത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന മറ്റു ആളുകൾക്കും കൂടെ ഇത് പ്രയോജനമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് അറിയാവുന്ന ആളുകൾ കൃത്യമായിട്ട് അതിൻ്റെ ഒരു കമൻറ്റും കൂടെ ഇട്ടാൽ നല്ലതായിരുന്നു. അടുത്തതായിട്ട് കോമൺ ആയിട്ട് വരുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന സ്വിച്ചിനാണ്. ഈ ഒരു സ്വിച്ച് എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ലോക്കാകുകയും അൺലോക്ക് ചെയ്യുകയും ചെയ്യും. നമ്മൾ താക്കോല് പോക്കറ്റിൽ നിന്ന് എടുക്കണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഗുണം. ഇതിപ്പോൾ വണ്ടി ലോക്കാണ്, ജസ്റ്റ് ഒരിക്കൽ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അൺലോക്ക് ആയിക്കോളും. ഹോൺ അടിക്കുന്ന ആ ഒരു സൗണ്ടോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. സൈലൻ്റ് ആയിട്ട് ലോക്കും അൺലോക്കും ചെയ്യും. താക്കോല് പോക്കറ്റിൽ നിന്ന് എടുക്കണ്ട എന്നുള്ളതാണ് ഈ ഒരു സ്വിച്ചിൻ്റെ പ്രത്യേകത. മിക്കവാറും hyundai വണ്ടികളിൽ ഇങ്ങനെ ഒരു സ്വിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്വിച്ചിന് ഡാമേജ് കാര്യമായിട്ട് വരാറുണ്ട്. അത് പ്രത്യേകിച്ച് സ്വിച്ചിൻ്റെ ആ ഒരു ക്ലാവ് പിടിച്ചാണ് കൂടുതലായിട്ടും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നത്. അതായത് സ്ഥിരമായിട്ട് മഴയും വെയിലും ഒക്കെ കൊണ്ടിട്ട് ആ സ്വിച്ചിൻ്റെ ആ കോണ്ടാക്ട് തമ്മിൽ ക്ലാവ് വന്നിട്ടുള്ള പ്രശ്നം മാത്രമാണ്. പക്ഷേ അത് നമ്മൾ ഷോറൂമിൽ കൊണ്ട് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എൻറ്റയർ തിങ് റീപ്ലേസ് ചെയ്യാനായിരിക്കും അവർ പറയുന്നത്. ഇതിന് ഏകദേശം ആറായിരം രൂപയോളമാണ് വില വരുന്നത്. പക്ഷേ ഇത് നമുക്കത് ചെയ്യാതെ നമ്മൾ പുറത്തെവിടെയെങ്കിലും കൊണ്ട് സർവീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡോറിൻ്റെ ഹാൻഡിൽ അഴിച്ചെടുത്ത് ഈ സ്വിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് വർക്ക് ചെയ്തോളും. രണ്ട് മൂന്ന് തവണ ഞാനിങ്ങനെ ക്ലീൻ ചെയ്ത് അത് ശരിയാക്കിയതാണ്. പക്ഷേ വീണ്ടും വീണ്ടും പെട്ടെന്ന് അത് ക്ലാവ് പിടിക്കുന്നൊരു ഇഷ്യൂ വന്നതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്തത്, പഴയ ഒരു ഡി വി ഡി പ്ലെയറിനകത്ത് ഇതിൻ്റെ സിമിലർ ഒരു ബട്ടൺ ഉണ്ടായിരുന്നു. അത്രയൊരു ബട്ടൺ എടുത്ത് ഇതിനകത്തോട്ട് സോൾഡർ ചെയ്തങ്ങ് വെച്ച് കൊടുത്തു. അതിനുശേഷം പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പഴയതിൻ്റെ അത്ര പെർഫെക്റ്റ് ആയിട്ട് വരുന്നില്ലെങ്കിൽ പോലും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഞെക്കി അല്ലെങ്കിൽ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഡോറ് ലോക്കും അൺലോക്കും ആകുന്നുണ്ട്, ഇപ്പോഴും കുഴപ്പമില്ലാതെ. സോ ആ രീതിയിലൊരു പ്രശ്നമാണ് സാധാരണയായിട്ട് കണ്ടുവരുന്ന മറ്റൊരു ഇഷ്യൂ. ഇനി അടുത്ത ഇഷ്യൂ എന്താണെന്നുള്ളത് ഞാൻ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. കേട്ടില്ലേ? ഇതാണ് അടുത്ത ഇഷ്യൂ. അതായത് ഇതിൻ്റെ സൈലൻസറിൻ്റെ പൈപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കിഴുത്തുകൾ വീഴും. ഇത് ഞാൻ ഒരു മോഡിഫിക്കേഷനും ചെയ്തതല്ല, സ്റ്റോക്ക് പൈപ്പ് തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കിഴുത്തുകൾ അതിനകത്ത് വീഴുന്നുണ്ട് എന്നുള്ളതാണ്. ഏകദേശം ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബെൻഡ് വരുന്നുണ്ട് ഈ സൈലൻസറിൻ്റെ പൈപ്പിന്. ആ ബെൻഡിൻ്റെ ഭാഗത്താണ് കൂടുതലായിട്ടും ഈ ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് തവണ ഞാനിത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നന്നാക്കി. നന്നാക്കുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല, നല്ല പ്രോപ്പറായിട്ട് കിട്ടും. പിന്നെ വേറൊരു സ്പോട്ടിൽ ചെറിയൊരു കിഴുത്ത് വീഴും. അങ്ങനെ പല തവണയായിട്ട് പല കിഴുത്തുകൾ വീണ് വീണ് സൗണ്ട് ഭയങ്കരമായിട്ട് വരും. പിന്നീട് ഞാൻ കുറേ തവണയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയതായിട്ട് എം സിയിൽ വെച്ച് അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. ഇപ്പോഴും കുറേ തവണ എം സിയിലെ തന്നെ ഓടിക്കൊണ്ടിരുന്നത്. ഇന്നലെ ഒരു ലോങ് ട്രിപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് പുതിയൊരു കിഴുത്തം കൂടെ വീണിട്ടുണ്ട്. അതിൻ്റെ സൗണ്ടാണിത്. സംഗതി സൈലൻസർ കേടായതാണെങ്കിലും നല്ല രസമാണ് ഇതിൻ്റെ സൗണ്ട് കേൾക്കാൻ. കാല് കൊടുത്ത് ഓടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റ് വാങ്ങിച്ച് വെച്ച് ഓടിച്ചാൽ എങ്ങനെ ഇരിക്കുമോ അതേ എഫക്റ്റാണ്. നല്ല രസമാണ് കാല് കൊടുത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി സൗണ്ട്, ഒരു സൂപ്പർ കാറൊക്കെ ഓടിക്കുന്ന ഒരു ഫീലും ആ ഒരു എഫക്റ്റും ഒക്കെ നമുക്ക് കിട്ടും. പക്ഷേ ഇത് നോയ്സ് പൊല്യൂഷൻ അടക്കമുള്ള കുറേ കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമുക്കിങ്ങനെ കൊണ്ടുപോകാൻ നടക്കത്തില്ല. എപ്പോഴും അത് റെഡിയാക്കി കൊണ്ട് പോയാലേ പറ്റത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ പൈപ്പ് ഒന്ന് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവുന്നതേ ഉള്ളൂ. സംഗതി വണ്ടി കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചള്ളയൊക്കെ അടിച്ചിട്ട് അതേൽ സൈലൻസറിൻ്റെ പൈപ്പിലിരുന്ന് ആണ് അത് തുരുമ്പിച്ച് വരുന്നത്. കൃത്യമായിട്ട് പ്രഷർ പമ്പ് ഉപയോഗിച്ച് അതിൻ്റെ അടിയൊക്കെ നന്നായിട്ട് കഴുകുക, അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി അടിയൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്താൽ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഏകദേശം മുപ്പതിനായിരം കിലോമീറ്ററും പത്ത് വർഷവുമാണ് ഈ വണ്ടി ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഏകദേശം അടുത്ത് വന്നപ്പോഴത്തേക്കാണ് ഈ സൈലൻസർ കിഴുത്ത് വീഴാൻ തുടങ്ങിയത്. പല തവണയായിട്ട് ഓരോ ഓരോ സ്പോട്ടുകളായിട്ട് പുതിയ പുതിയ കിഴുത്തുകൾ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൽക്കാലത്തേക്കൊക്കെ ഞാൻ എം സിയിൽ വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി അത് വിൽക്കുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് പൈപ്പ് റീപ്ലേസ് ചെയ്ത് പുതിയ പൈപ്പ് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം പുതിയ പൈപ്പ് വാങ്ങിച്ചാലും കുറേ കഴിയുമ്പോൾ ഇതുപോലെ വീണ്ടും കിഴുത്ത വീഴുന്നുണ്ടെങ്കിൽ വെറുതെ എന്തിനാണ് പൈസ ചിലവാക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല ഈ വണ്ടി അധികം ഓട്ടവുമില്ല, അങ്ങനെ ഓടാതെ കിടക്കുന്നത് ഒരു ചെറിയ പ്രശ്നമാണ്.
അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് സൈലൻസറിൽ കിഴുത്ത വീഴുന്നത്. ഈ കാര്യങ്ങളൊന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് വണ്ടിയുടെ അടിവശമൊക്കെ കൃത്യമായിട്ട് വാഷ് ചെയ്താൽ ഈ ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. എന്നാലും സൈലൻസർ ഈ ഒരു ഹ്യുണ്ടായുടെ വണ്ടികളിലൊക്കെ സൈലൻസറിന് കിഴുത്ത വീഴുന്നത് കുറച്ച് കൂടുതലാണ്. കാരണം കുറച്ച് തിന്നാണ് ഇതിൻ്റെ സൈലൻസറിൻ്റെ പൈപ്പ് വരുന്നത്. മറ്റ് വണ്ടികൾ വരുന്നതിനേക്കാളും കുറച്ച് കൂടുതലാണ് കിഴുത്ത വീഴാനുള്ള ചാൻസ് ഈ ഒരു വണ്ടിക്ക്. ഇനി മറ്റൊരു കോമൺ ടിപ്പും കൂടെ തരാം. ഹ്യുണ്ടായുടെ വണ്ടി മാത്രമല്ല, ഏതൊരു വണ്ടിയിലും ഈ അടുത്തിടയ്ക്കായിട്ട് കണ്ടുവരുന്നൊരു കോമൺ കംപ്ലൈൻ്റ് ആണ് പെട്രോളിൻ്റെ പൈപ്പ് കിഴുത്ത വീണിട്ട് പെട്രോൾ ലീക്കാകുക എന്നുള്ളത്. പ്രത്യേകിച്ച് എഥനോളിൻ്റെ, അതായത് ഇ ട്വൻറ്റി പെട്രോൾ, എഥനോളിൻ്റെ അംശം കൂടുതലുള്ള പെട്രോളാണ് ഇ ട്വൻറ്റി പെട്രോൾ. ഇപ്പോൾ അതാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പെട്രോൾ അടിക്കുന്ന വണ്ടികളുടെ പൈപ്പിൽ ഈ ഒരു മണം പിടിച്ച ഒരു പ്രത്യേകതരം പ്രാണി വന്നിരുന്ന് അതിനകത്ത് കിഴുത്തയിട്ടിട്ടാണ് ഇതിൻ്റെ പെട്രോളിൻ്റെ പൈപ്പിനകത്ത് ആ ഒരു കിഴുത്ത വീണ് പെട്രോൾ ലീക്കാകുന്നത്. അത് നമുക്ക് ഭയങ്കരമായിട്ട് പെട്രോളിൻ്റെ മണം വരും. ആ മണം വരുന്ന സമയത്ത് ചെക്ക് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ പൈപ്പിനകത്ത് ചെറിയ രണ്ട് കിഴുത്തകളൊക്കെ വീണ് കിടക്കുന്നത്. അത് ഈ പ്രാണി വന്ന് കടിച്ചിട്ടാണ്. നേരത്തെയുള്ള വണ്ടികളിലുള്ളതിനേക്കാളും കൂടുതൽ ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. അത് ഇ ട്വൻറ്റി പെട്രോൾ വരുന്നത് കൊണ്ട് പെട്രോളിൻ്റെ ആ ഒരു ഗന്ധം കുറച്ചുകൂടെ രൂക്ഷമാണ്. ഈ പ്രാണികളെ കുറച്ചുകൂടെ അട്രാക്റ്റ് ചെയ്യുകയും ചെയ്യും. അതെല്ലാ വണ്ടികളിലും പല കമ്പനികളിലെ പല മോഡലിലുള്ള വണ്ടികളിലും കോമൺ ആയിട്ട് ഈ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അതിന് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ കണ്ടത് പ്രകാരം ഈ വണ്ടിയുടെ ആ റീപ്ലേസ് ചെയ്യുന്ന റബ്ബർ ഹോസിൽ ഒരു ചെറിയ സീലിംഗ് അല്ലെങ്കിൽ ഒരു കവറ് പോലെ ഇട്ട് അത് സംരക്ഷിക്കുക എന്നുള്ളൊരു ഐഡിയ മാത്രമാണ് ഇതുവരെ വന്നിട്ടുള്ളത്. പക്ഷെ പല കമ്പനികളും ഈ ഒരു ഇ ട്വൻറ്റി പെട്രോളിന് വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ള പൈപ്പുകളിപ്പം ആഫ്റ്റർ മാർക്കറ്റായിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് അറിയുന്നത്. പക്ഷെ അത് ഈ പ്രാണികളെ തുരത്തുന്നതിന് കൊള്ളുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അങ്ങനെയുള്ള കിറ്റ് പല കൂടുതലും ബൈക്കുകൾക്കാണ് ഈ കംപ്ലൈൻറ്റ്, ഈ റീപ്ലേസ്മെൻറ്റ് കിറ്റ് വരുന്നത്. കാറുകൾക്കും വരുന്നുണ്ട്. പക്ഷെ പ്രാണികളെ തുരത്തണമെന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും കവർ ചെയ്ത് രക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിനൊരു പ്രതിവിധി. അപ്പോൾ അങ്ങനെ ഒരു പെട്രോളിൻ്റെ മണമൊക്കെ നിങ്ങളുടെ വണ്ടിയുടെ ചുറ്റുവട്ടത്തായിട്ട് നല്ല രീതിയിൽ വരുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ആ ടാങ്കിൽ നിന്ന് പോകുന്ന ആ ഹോസ് റീപ്ലേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഹ്യുണ്ടായുടെ ഒരു വണ്ടിയിൽ പത്ത് വർഷം കൊണ്ട് ഞാൻ കണ്ടതും. ഈ വീഡിയോ വണ്ടിയുടെ പല വീഡിയോസും ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. അപ്പോൾ അതിനകത്ത് പല കമൻറ്റുകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളുമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതിൽ കൂടുതൽ കംപ്ലൈൻറ്റുകൾ ആർക്കെങ്കിലും പൊതുവായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ കൊടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനും കൂടെ എനേബിൾ ചെയ്തിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും Rishu Abraham signing off. Good bye.